വഖഫ് നിയമ ഭേദഗതി ബില്ലിൽ കേരള എം പിമാരുടെ നിലപാടിനായി കാത്ത് മുനമ്പം ജനത. ബില്ലിനെ അനുകൂലിക്കണമെന്ന കെ സി ബി സിയുടെ ആഹ്വാനവും L D F U D F M പിമാർ അംഗീകരിച്ചിട്ടില്ല. അതേസമയം വഖഫ് ഭേദഗതി ബില്ലിൽ കെ സി ബി സിയുടെ നിലപാടിനെ സ്വാഗതം ചെയ്ത് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും ധനമന്ത്രി നിർമ്മല സീതാരാമനും. വിവരങ്ങളുമായി സുധീഷ്, ക്ഷമിക്കണം, വിവരങ്ങളുമായി ജിജീഷും ജിഷ്ണു കൃഷ്ണനും ഒപ്പം ചേരും. ആദ്യം ജിഷ്ണു കൃഷ്ണനിലേക്ക്. ജിഷ്ണു, അതായത് വല്ലാത്തൊരു ചോദ്യമാണ് ഇപ്പോൾ കെ സി ബി സി, മുനമ്പം ജനത ഒക്കെ കോൺഗ്രസ് എം പിമാരോട് പ്രത്യേകിച്ച് ചോദിക്കുന്നത്. എന്താണ് നിങ്ങളുടെ നിലപാട്? ബില്ലിനെ അനുകൂലിക്കുന്നുവോ പ്രതികൂലിക്കുന്നുവോ തുറന്നു പറയൂ എന്ന്. അതുതന്നെയാണ്, എന്തു പറയണമെന്നറിയാത്ത അവസ്ഥയിലേക്ക് കോൺഗ്രസിനെ തള്ളിവിടുന്നുവോ സമരക്കാരും കെ സി ബി സി?
കൃഷ്ണരാജ്, കോൺഗ്രസ് എം പിമാരോട് മാത്രമല്ല കേരളത്തിലെ മുഴുവൻ എം പിമാരോടും, കേരളത്തിൽ നിന്നുള്ള ലോക്സഭയിലെയും രാജ്യസഭയിലെയും ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ എം പിമാരോടെയും എം പിമാരോടും കെ സി ബി സിയും ഒപ്പം മുനമ്പം ജനതയും ഈ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രതിഷേധിക്കുന്നവരും ചോദിക്കുന്നത് വഖഫ് നിയമ ഭേദഗതിയിലെ നിലപാട് എന്താണ് എന്നുള്ളതാണ്. ഒപ്പം അവർ ആഹ്വാനം ചെയ്തിട്ടുള്ളത്, കെ സി ബി സി ആഹ്വാനം ചെയ്തിട്ടുള്ളത്, കെ സി ബി സിയുടെ പ്രസിഡന്റ് കർദിനാൾ മാർ ക്ലിമിസ് ഉൾപ്പെടെയുള്ളവർ ആഹ്വാനം ചെയ്തിട്ടുള്ളതും ഈ വഖഫ് നിയമ ഭേദഗതിയിൽ സങ്കുചിതമായ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് നിയമ ഭേദഗതിയെ അനുകൂലിച്ചുകൊണ്ട് പാർലമെന്റിൽ വോട്ട് ചെയ്യണമെന്ന ആഹ്വാനമാണ് ആ കെ സി ബി സി നടത്തിയിട്ടുള്ളത്. ആ ആഹ്വാനത്തെയാണ് ഇപ്പോൾ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും കേന്ദ്ര പാർലമെന്റ് കാര്യ ന്യൂനപക്ഷ കാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജിജുവെല്ലാം തന്നെ സ്വാഗതം ചെയ്തിട്ടുള്ളത്. കിരൺ റിജിജു വിശദമായൊരു പോസ്റ്റ് എക്സിൽ കുറിച്ചിട്ടുണ്ട്. അതിൽ തന്നെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് കേരളത്തിലെ എല്ലാ എം പിമാരും ബില്ലിനെ പിന്തുണയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രീണന രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ സങ്കുചിതമായ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കണം. വഖഫ് നിയമ ഭേദഗതി ബില്ല് ഒരു വിഭാഗത്തിനും എതിരല്ല, ചിലർ തെറ്റായ പ്രചരണങ്ങൾ നടത്തുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കെ സി ബി സിയുടെ നിലപാട് സ്വാഗതം ചെയ്യുന്നതായും എല്ലാ പൗരന്മാരുടെയും അവകാശം സംരക്ഷിക്കുന്ന നിലപാട് മോദി സർക്കാർ തുടരും എന്നുള്ളതാണ് കിരൺ റിജിജു എക്സിൽ കുറിച്ചിട്ടുള്ളത്. ഒപ്പം കെ സി ബി സിയുടെ നിലപാട് സ്വാഗതം ചെയ്യുന്നു എന്നും വഖഫ് ബോർഡിന്റെ ആ വഖഫ് ബോർഡിന്റെ നിയമങ്ങളിൽ അവകാശങ്ങളിൽ നിലവിൽ ഭരണഘടനാ വിരുദ്ധമായുള്ള ചില ഘടകങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ളത് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും കുറിച്ചിട്ടുണ്ട്. അത്തരത്തിൽ കെ സി ബി സിയുടെ നിലപാട് കേന്ദ്ര മന്ത്രിമാർ സ്വാഗതം ചെയ്തു. ഒപ്പം കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴും കെ സി ബി സിയുടെ നിലപാട് സ്വാഗതം ചെയ്യുന്നതായും വഖഫ് നിയമ ഭേദഗതി ബില്ല് വിശദമായി പരിശോധിക്കുകയും അത് യാതൊരു ന്യൂനപക്ഷങ്ങൾക്കും എതിരെ അല്ലെങ്കിൽ മതസ്വാതന്ത്ര്യത്തിനും എതിരല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളത്തിലെ മുഴുവൻ എം പിമാരും രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് പാർലമെന്റിൽ ഒരുമിച്ച് നിൽക്കണം എന്നുള്ളതാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ആ ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ നിലവിൽ ഈ സമയം വരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടും കെ സി ബി സിയുടെ ആഹ്വാനവുമായി ബന്ധപ്പെട്ടും കൃത്യമായ നിലപാട് വ്യക്തമാക്കാൻ കോൺഗ്രസിന്റെയോ ഒപ്പം സി പി എമ്മിന്റെയോ എം പിമാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ആ വസ്തുത. അവർ ഇപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നത് കേരളം നേരത്തെ ഈ വിഷയത്തിൽ പാർലമെന്റ് നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചിട്ടുള്ളതാണ്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാർ പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്. ആ തമിഴ്നാടും സമാനമായ പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്. ആ പ്രമേയത്തിന്റെ എല്ലാം ഉള്ളടക്കം പരിശോധിക്കുമ്പോൾ വഖഫ് നിയമ ഭേദഗതി ന്യൂനപക്ഷ മത സ്വാതന്ത്ര്യത്തിനെതിരാണെന്നും മതവികാരം, മുസ്ലിം മതവികാരം വ്രണപ്പെടുത്തുന്നതാണ് വഖഫ് നിയമ ഭേദഗതി എന്ന നരേഷനാണെന്ന പ്രചാരണമാണ് സി പി എമ്മും കോൺഗ്രസും തുടർച്ചയായി നടത്തുന്നത്. എന്നാൽ ഈ ബില്ല് ഇഴകീറി പരിശോധിച്ച വഖഫ് ബോർഡ് പ്രശ്നവുമായി രാജ്യത്ത് നിലനിൽക്കുന്ന എല്ലാ മേഖലകളിലും വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട ഭൂമി അല്ലെങ്കിൽ സ്വത്ത് തർക്കം നിലനിൽക്കുന്ന പരമാവധി എല്ലാ സ്ഥലങ്ങളിലും നേരിട്ട് സന്ദർശിച്ച് വഖഫ് ബോർഡ് പ്രതിനിധികളുമായും മുസ്ലിം മത നേതാക്കളുമായും ഈ പ്രശ്നം നേരിടുന്നവരുമായും കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ള പാർലമെന്റിന്റെ സംയുക്ത സമിതിയുടെ ചെയർമാൻ ജഗദാംബിക പാൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത് വഖഫ് നിയമ ഭേദഗതി ഒരു കാരണവശാലും മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതല്ല. വഖഫ് നിയമ ഭേദഗതിയും മതസ്വാതന്ത്ര്യവും തമ്മിൽ യാതൊരു തരത്തിലുമുള്ള ബന്ധമില്ല എന്നും വഖഫ് ബോർഡ് മതസ്ഥാപനമല്ല എന്നും നിലവിൽ വഖഫ് ബോർഡിനുള്ള ചില അനിയന്ത്രിതമായ നിയമങ്ങൾ എടുത്ത് അവകാശങ്ങൾ എടുത്തു കളഞ്ഞുകൊണ്ട് രാജ്യത്തെ നിയമവ്യവസ്ഥകൾക്കുള്ളിലേക്ക് വഖഫ് ബോർഡിനെ കൊണ്ടുവരികയും ബോർഡിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിനുമാണ് കേന്ദ്ര സർക്കാർ വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നത്. അത് മുഴുവൻ ജനതയ്ക്കും പ്രയോജനപ്പെടുന്നതും ഒപ്പം നിലവിൽ ഭൂമി നഷ്ടപ്പെടുമെന്ന് സ്ഥിതിയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ മുസ്ലിം വിഭാഗങ്ങളിലെ ജനങ്ങൾക്ക് പോലും പ്രയോജനപ്പെടുന്നതുമാണ്. സാധാരണക്കാരായ നിരവധി കുടുംബങ്ങൾക്ക് ആശ്രയമാകുന്ന പ്രയോജനമാകുന്ന നടപടിയാണ് വഖഫ് നിയമ ഭേദഗതി എന്നുള്ളത് ജഗദാംബിക പാൽ ഈ പാർലമെന്ററി സംയുക്ത കമ്മിറ്റിയുടെ ചെയർമാൻ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഈ യാഥാർത്ഥ്യങ്ങളൊന്നും ഉൾക്കൊള്ളാതെ വഖഫ് നിയമ ഭേദഗതി എന്താണോ ആ മുൻപോട്ട് വെക്കുന്നത് അതിൽ വഖഫ് ബോർഡിനുള്ള അമിത അധികാരങ്ങൾ ഒഴിവാക്കുകയും ഭൂമി പരിശോധന ഉൾപ്പെടെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അതിൻ്റെ വ്യവസ്ഥകൾ നൽകുകയും നിലവിൽ വഖഫ് ബോർഡ് ഒരു ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ചാൽ പിന്നീട് അത് തെറ്റാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത ഈ ആ ഭൂമിയിൽ നിലവിൽ താമസിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്കോ അല്ലെങ്കിൽ ആ ഭൂമി കൈവശം വെച്ച ആളുകൾക്കോ ആണ്. അതും ആ അത് തെളിയിക്കേണ്ടത് രാജ്യത്തെ കോടതി നീതിന്യായ വ്യവസ്ഥകൾക്കപ്പുറത്തേക്ക് വഖഫ് ബോർഡിന് മുൻപിലാണ്. വഖഫ് ബോർഡിനാണ് അതിൽ വലിയ രീതിയിൽ പരമാധികാരം നൽകുന്നത് എന്നുള്ളതാണ് നിലവിൽ വഖഫ് ബോർഡിന്റെ നിയമവ്യവസ്ഥകൾ, അവകാശങ്ങൾ. അതെടുത്തു കളഞ്ഞുകൊണ്ട് രാജ്യത്തെ നിയമവ്യവസ്ഥകൾക്കുള്ളിലേക്ക് വഖഫ് ബോർഡിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുവരികയും അതിന്റെ സുതാര്യത ഉറപ്പാക്കുകയുമാണ് വഖഫ് നിയമ ഭേദഗതിയിലൂടെ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് മതന്യൂനപക്ഷങ്ങൾക്കെതിരാണെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് മതവികാരം വ്രണപ്പെടുന്നതാണെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് പ്രമേയം പാസാക്കാനും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുമാണ് കോൺഗ്രസും ഒപ്പം സി പി എമ്മും ഉൾപ്പെടെ ശ്രമിക്കുന്നത് എന്ന ആരോപണം ബി ജെ പി ഉൾപ്പെടെ മുൻപോട്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും ഇതിൽ ഏറ്റവും വലിയ അപ്ഡേറ്റ്സ് എന്നുള്ളത് പാർലമെന്റിൽ ഈ ബില്ല് വരാനിരിക്കുകയാണ്. പാർലമെന്റിൽ ഈ ബില്ല് അവതരിപ്പിക്കുമ്പോൾ കേരളത്തിലെ എം പിമാർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന ചോദ്യമാണ് കെ സി ബി സിയോടൊപ്പം തന്നെ ഈ രാജ്യത്ത് അല്ലെങ്കിൽ കേരളത്തിൽ വഖഫ് ബോർഡിന്റെ അധിനിവേശത്തിനിരയായിട്ടുള്ള അല്ലെങ്കിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ടുള്ള ഭൂമിയുടെ ഉടമസ്ഥരെല്ലാം തന്നെ നോക്കിക്കാണുന്നത്. കേന്ദ്രമന്ത്രിമാർ കെ സി ബി സിയുടെ നിലപാടിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും കെ സി ബി സിയുടെ ആഹ്വാനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് വഖഫ് നിയമ ഭേദഗതി പാർലമെന്റിൽ ഒരുമിച്ച് നിന്ന് എല്ലാവരും പാസ്സാക്കണം എന്ന പ്രതികരണമാണ് നടത്തിയത്.
വളരെ നേരത്തെ തന്നെ അവരുടെ സമരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് തന്നെ ഇക്കാര്യത്തിൽ മുന്നണികൾ, ഇടതു വലത് മുന്നണികൾ പുലർത്തുന്ന തങ്ങൾക്കെതിരായ ഒരു സമീപനം, മതപ്രീണനം ലക്ഷ്യമാക്കിയുള്ള നീക്കങ്ങൾ, അതിനെതിരെയായിരുന്നു അവരുടെ ദിവസങ്ങളായി ഇപ്പോഴും തുടരുന്ന ഈ ഒരു സമരം മാസങ്ങളായി ആരംഭിച്ചിട്ടുള്ളത്. എന്നാൽ അതോടൊപ്പം തന്നെയാണ് ഇക്കാര്യത്തിൽ വീണ്ടും വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കും എന്ന ഒരു സമീപനം കേന്ദ്ര സർക്കാർ വഖഫിന്റെ അതിരുവിട്ട നിയമങ്ങളെ തടയുന്നതിന് വേണ്ടി അതിലെ വകുപ്പുകൾ, അത് സാധാരണക്കാർക്ക് ഉപദ്രവമാകുന്ന, അവരുടെ ഭൂമി നഷ്ടപ്പെടുത്തുന്ന വകുപ്പുകൾ ഇല്ലാതെ ഇല്ലാതെ ചെയ്യുന്ന വഖഫ് ഭേദഗതി ബില്ലുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ എതിർക്കും എന്ന ഒരു നിലപാടിലേക്ക് ഇടതു വലത് മുന്നണികൾ നീങ്ങുമ്പോൾ വലിയൊരു പ്രതിഷേധം തന്നെയാണ് മുൻപത്തെ ജനങ്ങളിൽ നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കെ സി ബി സി അടക്കം ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത് അവിടെ പിന്തുണയ്ക്കുകയാണ് വേണ്ടത്. കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും അടക്കമുള്ള എം പിമാർ ചെയ്യേണ്ട ഒരു സമീപനം എന്ന് പറയുന്നത് വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കാനാണ്. കേന്ദ്ര സർക്കാരിന് അനുകൂലമായ സമീപനമാണ് അവിടെ സ്വീകരിക്കേണ്ടത്. കാരണം ഇത്രയധികം ജനങ്ങൾ, അറുന്നൂറ്റി പത്തോളം കുടുംബങ്ങൾ വഴിയാധാരമാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് മുനമ്പത്തുള്ളത്. അതുകൊണ്ട് തന്നെ ജീവൻ മരണ പോരാട്ടത്തിലാണ് ആ ജനങ്ങളുള്ളത്. കുടി കുടിയൊഴിയാതിരിക്കാൻ, തങ്ങളുടെ കിടപ്പാടം നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു പോരാട്ടത്തിൽ അത്തരം ജനത മുന്നോട്ട് പോകുന്ന സമയത്ത് തങ്ങളെ അനുകൂലിക്കുകയാണ് വേണ്ടത് എന്ന കാര്യവും ഒപ്പം തന്നെ അവർക്കൊപ്പം നിൽക്കണമെന്ന് കെ സി ബി സിയും ആവശ്യപ്പെടുമ്പോഴാണ് ഇത്തരം ചില പ്രസ്താവനകൾ, അവരെ വേദനിപ്പിക്കുന്ന പ്രസ്താവനകൾ ആവർത്തിച്ച് തന്നെ ഈ ഒരു സന്ദേശത്തിലൂടെ അടക്കം പുറത്തു വരികയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ പ്രതിഷേധമാണ് മുനമ്പം ജനത ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ എന്താണ് സമീപനം എന്ന് അറിഞ്ഞിട്ട് അത് അതനുസരിച്ച് കൂടുതൽ ശക്തമായ സമരത്തിലേക്ക് കടക്കും. പ്രത്യേകിച്ച് വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കാനാണ് ഭാവമെങ്കിൽ തങ്ങൾ കടലിലേക്ക് നീങ്ങും, കടലിന്റെ മക്കൾ കടലിലേക്ക് എന്ന ഒരു സമര പരിപാടിക്കായിരിക്കും പിന്നീട് നേതൃത്വം നൽകുക. അങ്ങനെയെങ്കിൽ കടലിലേക്ക് ഇറങ്ങും. ഇക്കാര്യത്തിലൊരു ഉറപ്പ് നൽകിയിട്ട് മാത്രമാണ് തിരികെ കയറുക. തങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്നെങ്കിൽ ജീവൻ നഷ്ടപ്പെടട്ടെ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കടലിലേക്ക് ഇറങ്ങുമെന്ന ഒരു പ്രസ്താവനയും അത്തരമൊരു പ്രഖ്യാപനവും ഇപ്പോൾ മുനമ്പം ജനത നടത്തി കഴിഞ്ഞു. കൂടുതൽ ശക്തമായ സമരങ്ങൾ ഉണ്ടാകുമെന്ന ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ജനങ്ങൾ നൽകുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം കിടപ്പാടത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ അത് തിരിഞ്ഞു നോക്കാൻ കോൺഗ്രസിന്റെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസോ അല്ലെ ഭരണപക്ഷമായ സി പി എമ്മോ സംസ്ഥാനത്ത് യാതൊരു തരത്തിലുള്ള നടപടികളും സ്വീകരിക്കുന്നില്ല. മാത്രമല്ല, അവരെ പിന്തുണച്ചുകൊണ്ട് ഉള്ള ഒരു പ്രഖ്യാപനങ്ങൾ പോലും ഉണ്ടാകുന്നില്ല. കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ചില സന്ദർശനങ്ങൾ സമരപ്പന്തലിൽ നടത്തുന്നു എന്നതിനപ്പുറം യാതൊരു തരത്തിലും തങ്ങൾക്ക് പിന്തുണ ഈ മുന്നണികളിൽ നിന്ന് ലഭിക്കുന്നില്ല. അവിടെ ബി ജെ പിയും മറ്റു സംഘപരിവാർ സംഘടനകളും മാത്രമാണ് സമരരംഗത്ത് തങ്ങളെ പിന്തുണച്ച് മുന്നോട്ട് വന്നത് എന്ന കാര്യം കൂടി ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുകയാണ് ഈ വക്കം മുനമ്പ മുനമ്പത്തെ ജനങ്ങൾ. കാരണം പല ഘട്ടങ്ങളിലും സമരം മുന്നോട്ട് പോകുന്ന തങ്ങൾക്ക് പിന്നിൽ ഉറച്ചു നിന്നിട്ടുള്ളത് ഈ ബി ജെ പി ആണ്, പരിവാർ സംഘടനകളാണ് എന്ന കാര്യം അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രതിഷേധത്തിലാണ് മുനമ്പം ജനത. കാരണം പാർലമെന്റിൽ ഇത് വീണ്ടും ചർച്ച ചെയ്യാനും അത് വോട്ടിടുന്ന ഒരു സാഹചര്യത്തിലേക്കുമെല്ലാം പോകുമ്പോൾ സ്വാഭാവികമായും അവരുടെ ആശങ്കകൾ വർദ്ധിക്കുകയാണ്. കാരണം കേന്ദ്ര സർക്കാർ ഇത്തരമൊരു ഭേദഗതി ബില്ല് കൊണ്ടുവരാൻ എല്ലാ ശ്രമങ്ങളും നടത്തുമ്പോൾ അതിനെ നഖശിഖാന്തം എതിർത്തുകൊണ്ടാണ് കോൺഗ്രസും യു ഡി എഫ് മുന്നണിയും എൽ ഡി എഫും എല്ലാം തന്നെ മുന്നോട്ട് പോകുന്നത് എന്നതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുമ്പോൾ അത് തങ്ങളോട് ചെയ്യുന്ന ഒരു വലിയ ദ്രോഹമാണ് എന്ന കാര്യം അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന കാര്യമാണ് മുനമ്പം സമരസമിതി നേതാക്കൾ പറയുന്നത്. പ്രത്യേകിച്ച് മറ്റ് സമരപരിപാടികൾ പുറത്തേക്ക് ഈ മുനം നിലവിൽ പള്ളിയങ്കണത്തിലുള്ള സമരം മാത്രമാണ് ഉള്ളത്. വേളാങ്കണ്ണി പള്ളി അങ്കണത്തിലുള്ള സമരപരിപാടികളാണ് എങ്കിൽ അത് തിരിച്ച് മറ്റു പ്രദേശങ്ങളിലേക്ക് കൂടി വ്യാപിക്കും. അവിടെ വിവിധ മതസമുദായ സംഘടനകളുടെ പിന്തുണയുണ്ട്. പ്രത്യേകിച്ച് ക്രൈസ്തവ സംഘടനകൾ ഒരുപോലെ തന്നെ മുനമ്പം ജനതയ്ക്ക് പിന്നിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയാണുള്ളത്. അങ്ങനെയാണ് കെ സി ബി സി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്, ഇക്കാര്യത്തിൽ വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കാനാണ് ശ്രമിക്കേണ്ടത്, എം പിമാർ അത്തരമൊരു സമീപനം സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ പോലും അതിനോട് പ്രതികരിക്കാൻ kerala ത്തിൽ നിന്നുള്ള ഹൈബി ഈഡൻ എം പി അടക്കം ആരും തന്നെ എറണാകുളം ജില്ലയെ പ്രതിനിധീകരിക്കുന്ന മുനമ്പം കൂടി, ഈ ഒരു പ്രതിസന്ധി നേരിടുന്ന മുനമ്പത്തെ പ്രദേശം കൂടി ഉൾപ്പെടുന്ന സ്ഥലത്തെ പ്രതിനിധീകരിക്കുന്ന ഹൈബി ഈഡൻ തയ്യാറായിട്ടില്ല. ഇതിലൊരു പ്രതികരണം തയ്യാ ഒരു ഘട്ടത്തിലും അദ്ദേഹം നൽകിയിട്ടുമില്ല. അതായത് മതപ്രീണനം തന്നെ ലക്ഷ്യമാക്കി തങ്ങൾ മുന്നോട്ട് പോകുമെന്ന് അവിടെ വ്യക്തമാക്കുകയാണ് ഈ ഹൈബി ഈഡൻ എം പി അടക്കമുള്ള ആളുകൾ ചെയ്യുന്നത്. എങ്കിൽ അത് തിരുത്തണമെന്ന ശക്തമായ ആവശ്യത്തിലേക്ക് മുനമ്പം ജനത കടക്കുകയും ചെയ്തിരിക്കുന്നു. എന്താണ് ഇത് രണ്ടാം തീയതി ഇക്കാര്യങ്ങൾ ഒരുപക്ഷെ ചർച്ചയ്ക്ക് വരികയാണെങ്കിൽ വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ എത്തുകയും അവിടെ ഭേദഗതി ബില്ലിനെ എതിർക്കുക എന്നൊരു സമീപനത്തിലേക്ക് പോവുകയും എല്ലാം ചെയ്താൽ ശക്തമായ നടപടികൾ അല്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ഉണ്ടാകും എന്ന ഒരു കാര്യം തന്നെയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്.
യെസ്, ജിഷ്ണു കൃഷ്ണൻ, അതായത് ഇപ്പോൾ കേന്ദ്രമന്ത്രിമാരായ നിർമ്മലാ സീതാരാമനും കിരൺ റിജിജുവും ഒക്കെ കെ സി ബി സിയുടെ പോസ്റ്റ് പോസ്റ്റ് ചെയ്തിട്ട് പൂർണ്ണമായും വഖഫ് ഭേദഗതി ബില്ലിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ ഇതേ കെ സി ബി സിയുടെയും മുനമ്പത്തുകാരുടെയും ചോദ്യത്തിന് മുന്നിൽ കൂടുതൽ പ്രതിരോധത്തിലാകുന്നു പ്രതിപക്ഷ എം പിമാർ.
കൃഷ്ണാജി, ഈ വിഷയം പാർലമെന്റിൽ അടുത്ത ദിവസം ഉയരുമ്പോൾ എന്ത് നിലപാട് കേരളത്തിൽ നിന്നുള്ള എം പിമാരുൾപ്പെടെ, കോൺഗ്രസിന്റെ എം പിമാരുൾപ്പെടെ, സി പി എമ്മിന്റെ എം പിമാരുൾപ്പെടെ സ്വീകരിക്കും എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. തീർച്ചയായും കോൺഗ്രസും സി പി എമ്മും ഉണ്ടാക്കിയിട്ടുള്ള നരേഷൻ അല്ലെങ്കിൽ പ്രചാരണം എന്നുള്ളത് നമ്മൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. ഈ വഖഫ് നിയമ ഭേദഗതി മുസ്ലിം സമുദായത്തിനെതിരാണ്, മതസ്വാതന്ത്ര്യത്തിനെതിരാണ്, മതവികാരം വ്രണപ്പെടുത്തുന്നതാണ് എന്ന പ്രചാരണമാണ് ആ സി പി എമ്മും കോൺഗ്രസും മറ്റ് സംഘടനകളും എല്ലാം തന്നെ നടത്തിയിട്ടുള്ളത്. അത് നേരത്തെ ഷോൺ ജോർജ് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയതും കേന്ദ്ര സർക്കാർ ഏത് വിഷയം കൊണ്ടുവരുമ്പോഴും അതിൻ്റെ ഏറ്റവും പ്രത്യക്ഷ ഉദാഹരണം നമുക്ക് മുൻപിൽ നിലവിലുണ്ട്. രാജ്യത്ത് ആ പൗരത്വ നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ നടപ്പാക്കിക്കൊണ്ട് രാജ്യത്തെ സുരക്ഷിതമാക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചപ്പോൾ ഇടത് കോൺഗ്രസ് കൂട്ടുകെട്ട്, ജിഹാദി കൂട്ടുകെട്ട് രാജ്യത്തുടനീളം നടത്തിയിട്ടുള്ള പ്രചാരണം എന്നുള്ളത് പൗരത്വ നിയമ ഭേദഗതിയിലൂടെ രാജ്യത്ത് നിന്ന് മുസ്ലിമുകളെ പുറത്താക്കുന്നു, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുടെ പൗരത്വം നഷ്ടപ്പെടും എന്നുള്ള വലിയ പ്രചാരണം നടത്തുകയും അത് സംഘർഷത്തിലേക്ക് കലാശിക്കുകയും ഡൽഹിയിൽ ഉൾപ്പെടെയും അൻപതിലധികം ആളുകൾ കൊല്ലപ്പെടുന്ന കലാപത്തിലേക്ക് വഴിവെക്കുകയും ചെയ്തു. അത്തരത്തിൽ വ്യാജ പ്രചാരണം നേരത്തെയും സി പി എമ്മും കോൺഗ്രസുമെല്ലാം തന്നെ നടത്തിയിട്ടുണ്ട്. ആ ഒരു പ്രചാരണം നടത്തിയപ്പോൾ വർഷങ്ങൾ പിന്നിടുകയും പൗരത്വ നിയമ ഭേദഗതി രാജ്യത്ത് നടപ്പാക്കുകയും ചെയ്യുമ്പോൾ ഉയരുന്ന ചോദ്യം, അന്ന് പറഞ്ഞ അല്ലെങ്കിൽ അന്ന് മുസ്ലിമുകൾ രാജ്യത്ത് നിന്ന് പുറത്തു പോകേണ്ടി വരുമെന്ന് പറഞ്ഞവർക്ക് അത്തരത്തിൽ ഒരു സംഭവമെങ്കിലും ചൂണ്ടിക്കാണിക്കാനാകുമോ എന്നുള്ളത് കേന്ദ്രമന്ത്രിമാരും ബി ജെ പി നേതാക്കളും ഉയർത്തുന്ന ചോദ്യമാണ്. അതിന് സമാനമായി വഖഫ് നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുമ്പോൾ അത് മതന്യൂനപക്ഷങ്ങൾക്കെതിരാണ്, പ്രത്യേകിച്ച് മുസ്ലിം മതസ്വാതന്ത്ര്യത്തിനെതിരാണെന്നും മതവികാരം വ്രണപ്പെടുത്തുന്നതുമാണ് എന്ന പ്രചാരണമാണ് ബി ജെ പി എതിർക്കുന്നതിന് വേണ്ടി, കേന്ദ്ര സർക്കാരിനെ എതിർക്കുന്നതിന് വേണ്ടി ആ കോൺഗ്രസും സി പി എമ്മും എല്ലാം തന്നെ മുൻപോട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ കൂടുതൽ ആ പ്രതിസന്ധിയിലേക്ക് പോവുക കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും എം പിമാരാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒപ്പം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ന്യൂനപക്ഷകാര്യ വകുപ്പ് മന്ത്രി എന്നുള്ള രീതിയിൽ നേരത്തെയും കിരൺ റിജിജുവും ഒപ്പം ഈ ബില്ല് പരിശോധിച്ച കമ്മിറ്റി അംഗങ്ങളും എല്ലാം തന്നെ ചൂണ്ടിക്കാട്ടിയത് ഇത് വഖഫ് ബോർഡിനെ ഇല്ലാതാക്കുന്നതോ നശിപ്പിക്കുന്നതോ അല്ല, വഖഫ് ബോർഡിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതും വഖഫ് ബോർഡിന്റെ പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകൾക്കുള്ളിലേക്ക് കൊണ്ടുവരുന്നതുമാണ്. ഒപ്പം വഖഫിന്റെ അനധികൃത പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് അതിനെ ഇരയാകുന്ന അല്ലെങ്കിൽ വഖഫ് അനധികൃതമായി ഭൂമി പിടിച്ചെടുക്കുമ്പോൾ ആ ഭൂമി നഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകൾക്കുള്ള ആശ്വാസം കൂടിയാണ് വഖഫ് നിയമ ഭേദഗതി ബില്ലിലൂടെ കൊണ്ടുവരുന്നത് എന്ന കാര്യം വളരെ വ്യക്തമായി പറയുകയും ഈ ബില്ല് വളരെ വിശദമായി പഠിച്ച ആളുകൾ, സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാൻ, കമ്മിറ്റി അംഗങ്ങൾ ഇവരെല്ലാം തന്നെ ഈ വിഷയം ചൂണ്ടിക്കാണിക്കുമ്പോഴും ഇതിനെ ഒരു രാഷ്ട്രീയ ആയുധമായി കണ്ടുകൊണ്ട്, പ്രത്യേകിച്ച് കേരളവും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാനിരിക്കുന്നു. അപ്പോൾ മുസ്ലിം വോട്ട് ബാങ്ക് ശക്തമായി കൂടെ നിർത്തുക എന്ന വ്യക്തമായ ലക്ഷ്യത്തോടു കൂടി വഖഫ് നിയമ ഭേദഗതിയെ കണ്ണടച്ചെതിർക്കുകയും അത് മുസ്ലിം മതവികാരം വ്രണപ്പെടുന്നതാണ് എന്ന പ്രചാരണം ഈ എം പിമാരെല്ലാം തന്നെ നടത്തിയിരുന്നു. അപ്പോഴാണ് കെ സി ബി സിയുടെ ചോദ്യവും ആഹ്വാനവും പ്രസക്തമാകുന്നത്. ഇത്തരത്തിൽ ആയിരക്കണക്കിന് ആളുകളെ നേരിട്ട് ബാധിക്കുന്ന
യെസ്, ഒരു വശത്ത് വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യേണ്ടത് വിശ്വാസികളാണെന്നും അല്ലാഹുവിൻ്റെ വകകൾ സംരക്ഷിക്കണമെന്നും പാളയം ഇമാം വി പി ഷുഹൈബ് മൗലവി പറയുന്നു. മറുവശത്ത് മുനമ്പം ജനത ദിവസങ്ങളായി ആ, സമരത്തിലാണ്. അവരുടെ സ്വന്തം കിടപ്പാടം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലാണ്. അവർ മുന്നോട്ട് വയ്ക്കുന്ന ചോദ്യം, കേരള എം പിമാരുടെ നിലപാടെന്ത്? ഉത്തരം പറയൂ. വഖഫ് ഭേദഗതി ബിൽ വേണോ വേണ്ടയോ? കൃത്യമായൊരു ഉത്തരം പറയൂ എന്ന് മുനമ്പം ജനത മുനമ്പം ജനത ആ- ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം കെ സി ബി സിയുടെ ആഹ്വാനം ആ, ഇതുവരെ L D F U D F M പിമാർ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ അവരുടെ പോസ്റ്റ് ഷെയർ ചെയ്യുന്നു കേന്ദ്രമന്ത്രിമാരായ കിരൺ റിജിജുവും ധനമന്ത്രി നിർമ്മല സീതാരാമനും. വല്ലാത്ത പ്രതിസന്ധിയിലാണ് കേരള എം പിമാർ, പ്രത്യേകിച്ച് കോൺഗ്രസ്. വിവരങ്ങൾ ആ, പങ്കുവയ്ക്കുകയായിരുന്നു സുധീഷ് ഗോപാൽ, ജിജീഷ് കരുണാകരൻ, ജിഷ്ണു കൃഷ്ണനൊപ്പം ടിന്റു ദാസ്.